ഇതൊന്ന് ഡാൻസ് കളിക്കണേ, കേറിയപ്പോ തന്നെ ഡാൻസാ. ഹലോ ഹലോ, എടാ രണ്ടുപേരും മൈക്ക് ഓഫ് ആക്കി വെച്ചാലും കേക്കണ്ടേ?
ഹലോ.
ഹലോ എടാ ഇവൻ, എടാ അറബി മൈക്ക് ഓൺ ആക്കടാ.
കേക്കാം, ഹലോ ഹലോ, കേക്കാം കേക്കാം. എടാ അവന് മൈക്ക് ഓണാ അറിഞ്ഞൂടാ. ഇത് ഡെയിലി ഇരുന്ന് മാച്ച് കളിച്ച് മറ്റേ റാങ്ക് നീ പറഞ്ഞ കോൺകർ അടിച്ചാലേ.
സീസൺ അതിനിപ്പോ സീസൺ കഴിയാറായ? പുതിയ സീസണൊക്കെ വന്നാ അത് നോക്കിയില്ലല്ലേ?
പുതിയ സീസൺ വരെയും ചെയ്ത് ഞാൻ അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പൊ ഒന്നേന്ന് ബുക്ക് ചെയ്യണം. ഇപ്പൊ ഞാൻ ഇതായത് പ്ലാറ്റിനം.
അളിയ എനിക്ക് എന്തായാലും ഫസ്റ്റ് മറ്റില്ല ട്രാൻസ്ഫർമേഷൻ്റെ ആ ഇതുണ്ടല്ല, അതിൽ മറ്റേ ഭൂമിയിൽ അവിടെ പോകണം അളിയ. നീ പോയല്ലേ, എനിക്ക് പോകണം. നീ എന്നെ കൊണ്ടു
അത് നീ ഒന്ന് അത് ഇതുവരെയായിട്ട് എക്സ്പീരിയൻസ് ചെയ്തില്ലല്ലേ?
ഇല്ല ഇല്ല, നീ എന്നെ കൊണ്ടുപോകണം, നീ എന്നെ കൊണ്ടുപോകണം അളിയ. നീ പോയിട്ടുള്ളല്ലേ, നീ കൊണ്ടുപോകണം.
ഓക്കെ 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 ഓക്കെ.
ഓക്കെ, എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യണം.
അത് നീ ഫസ്റ്റ് ഇരാങ്കിൽ ഡൗൺലോഡ് ചെയ്യണം ഫസ്റ്റ് മാപ്പ്, മറ്റേ മെഗട്രോണിന്റെ.
എടാ ഫുള്ള് മാപ്പ് ഡൗൺലോഡ് ആണ്ടാ, എൻ്റെ ഫുള്ള് മാപ്പ് ഡൗൺലോഡാണ്, ഞാൻ ഫുള്ള് ചെയ്ത്.
ഓക്കെ,
ഞാൻ പറയാ.
ഓക്കെ ഓക്കെ ഓക്കെ
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുമിച്ച് വരാൻ വന്ന് ഇവിടെ ഒരുമിച്ച് വരണേ. റെഡി 1 2 3 സ്റ്റാർട്ട് പറയാൻ.
ഓക്കെ ഓക്കെ കയറാം.
ഓ വാ വാ വാ.
കേറി കേറി. റെഡി 1 2 3 സ്റ്റാർട്ട്. കേറിക്കോ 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 കേറിക്കോ.
ചേട്ടാ ഒരു കാര്യം ചെയ്യാം ചേട്ടേ, ചേട്ടേ ഭൂമിയിൽ പോകുമ്പോൾ അറബീനെ കൊണ്ടുപോകണ്ട ചേട്ടേ.
ശരി ശരി ശരി. ഓ ആ, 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 ആ.
ഉം, ഉം.
പടത്തിന്റെ പേരെന്തരുന്നാ?
എന്തായിരുന്നു?
ഏത്
തമ്മു തമ്മു തമ്മു. എടാ കള്ളല്ല, കാര്യമായിട്ടാണ്, കള്ളം പറഞ്ഞല്ല, നോക്കിക്കോ അല്ലേ.
എടാ ക്യാപ്റ്റനാ, ക്യാപ്റ്റനാ,
അളി എല്ലാരും എന്നെ ഫോളോ ഞാൻ ഇവിടെ ഇറക്കാം, ഞാൻ ഇറക്കാം, ഞാൻ ഇറക്കാം.
ക്യാപ്റ്റനാ,
എന്നെ ഫോളോ ചെയ്യണേ എല്ലാരും.
ഓക്കെ
ക്യാപ്റ്റനാ, ക്യാപ്റ്റാ, ക്യാപ്റ്റാ.
പറ പറ.
മറ്റേ ഈഗിളിന്റെ ഇഷ്യൂ അറിഞ്ഞായിരുന്നോ? ഈഗിളിന്റെ ലൈവ് കണ്ടായിരുന്നു.
ഈഗിളിന്റെ എന്തൊരു ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. എന്തൊരു
1 2.
മറ്റേ വീട്ടിൽ കയറി ഇടിച്ചു കൊടുത്തല്ലേ, അത് കണ്ടായിരുന്നു.
ഇല്ല ഇല്ല, എന്തൊരു സീൻ, എന്തൊരു.
ഞാൻ ആദ്യമേ പറഞ്ഞാണ്
എടാ പറഞ്ഞോട്, നീയല്ലേ എന്നെ വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തന്ന.
ലൈവിൽ അവനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞു അവന്മാര്, ഏതോ ഒരു ലൊട്ട.
സായിപ്പിനെയും അവൻ്റെ ഈഗിളിൻ്റെ ഭാര്യനെയും പറ്റി
ആഹാ.
ഓ
അപവാദം പറഞ്ഞു, കുട്ടണത്തരം പറഞ്ഞു.
അയ്യോ അയ്യോ.
ഓ
ഈഗിള് പോയിട്ട് അവനെ കൊന്നു.
എടാ നിങ്ങളൊക്കെ ഞാൻ ഇൻവൈറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇൻവൈറ്റ് ഇട്ടിട്ടുണ്ട്, അപ്സെറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ, എവിടെ കാണിച്ചില്ലല്ലോ കുണ്ണ.
ഇപ്പൊ ഇൻവൈറ്റ്.
ശരി.
എനിക്ക് ഞാൻ ഹിന്ദിക്കാരൻ പുണ്ടച്ചീരി അങ്ങ് ഓഫാക്കട്ടെ.
ഓക്കെ ഓക്കെ, ഞാൻ ഇറക്കുന്നതാണ്. നമുക്ക് മെഗട്രോണിന്റെ അവിടെ ഇറങ്ങുമ്പോ തന്നെ പോവാം കേട്ടാ.
എടാ ഞാൻ അക്സെപ്റ്റ് ആയാ, നിന്റെ കൂടെ തന്നെ പറഞ്ഞ.
ഓ തന്നെ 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 തന്നെ.
ഓക്കെ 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 തന്നെ.
ഓക്കെ, ഇറങ്ങാൻ പോണ. ആ ഇറങ്ങി.
ആ സ്മൂത്ത് ഉണ്ട് കേട്ടോ, നല്ല സ്മൂത്ത് ഉണ്ട്, നല്ല സ്മൂത്ത് ഉണ്ട്, നല്ല സ്മൂത്ത്. ഓ
അളിയാ സ്മൂത്ത്. എടാ ഒരു ഇതുണ്ട് ഏട്ടാ, ഒരു ഐഡിയ ഉണ്ടേ. എടാ ഫോണിലേ സ്മൂത്ത്നെസ് നീ എൻ്റെ അടുത്ത് ഇന്നാളെ ചോദിച്ചല്ലേ, അപ്പം ഞാൻ മറന്നുപോയി.
ഉം, ഉം.
ഒരുത്തൻ മറ്റേ ഇൻസ്റ്റയിൽ പറഞ്ഞു കേട്ടാ,
ആ എന്തായിരുന്നു?
ഇല്ലേ?
ഈ ലാഗ് ഉണ്ടെങ്കിലേ സ്ക്രീനിൽ വാണം അടിച്ച് തേച്ചാ മതി.
ഉം, ഉം.
ഞാൻ പറഞ്ഞ ഒരു ഞാൻ കേട്ടേണ്.
എനിക്ക് തോന്നിയടാ അത്, എനിക്ക് തോന്നി അങ്ങനെ പറയുന്നത് തോന്നി.
എടാ നീ തേച്ചോക്ക് അറബി, നിനക്ക് നീ തേച്ചോക്ക്. നീ ഈ തമ്മൂൻ്റെ ഒരു ഫോട്ടോ ഇൻസ്റ്റയിൽ നോക്കിയിട്ട് ചെയ്താൽ മതി. എടാ ഞാൻ പോണ, എന്നെ ആരും ഇറക്കിയില്ല. ഞാൻ എവിടെ? അയ്യോ എടാ ഞാൻ എവിടെ?
ഒറ്റയ്ക്ക് വേടാ,
എടാ എല്ലാം ചാടിയാടാ.
എടാ അടിയാ, റെഡ് ഫോക്സ് കാണാനില്ല.
ഞാൻ എവിടെ? എടാ ഞാൻ എടാ എന്തോ
ഒറ്റയ്ക്ക് വേടാ, ഒറ്റയ്ക്ക് പോയി.
എടാ എന്നെ ഒറ്റയ്ക്കാക്കിയടാ അവന്മാര്.
കുഴപ്പമില്ല കുഴപ്പമില്ല, നമ്മളൊന്ന് പിക്ക് ചെയ്യാം, നമ്മളൊന്ന് പിക്ക് ചെയ്യാം. നീ നമ്മളെ എന്നെ ഫോളോ ചെയ്തില്ലായിരുന്നു.
എൻ്റെ തൊട്ടടുത്ത് രണ്ട് കുണ്ണകള്. നിനക്ക് ആരാന്തോ? നീ ഏത് കുണ്ണ?
എടാ
ഇത് ഇനിയാടാ അറിയുക നമ്മളെ.
എടാ എനിക്ക് കളിക്കാൻ അറിഞ്ഞൂറാ ഇത്. ഇതെനിക്ക് കളിക്കാൻ അറിഞ്ഞൂടാ. എങ്ങാട്ട് ഓടാനും പറ്റൂലല്ലോ ഇത്. ഇനി മൊത്തം മാറിയും കിടക്കണം.
ഇവിടെ വണ്ടി ഒരു വണ്ടി പോലും കാണാനില്ല.
അറബി ഒരു വണ്ടി എടുത്തോണ്ട് വാടാ, ഒരു കുതിരപ്പുറത്ത് കയറി വാ.
ഓ ഞാൻ കുതിരയൊക്കെ ഇപ്പൊ ഇല്ലടാ, കുതിരയൊന്നും ഇപ്പൊ ഇല്ല.
ഇവിടെ അവനടിച്ച് അവനടിച്ച് അവന് കേറി അവന് കേറി
മെഗഡ്രോൺ വന്ന് കുതിരേനെ കത്തിച്ച് കളയും.
കയറി വാ, കയറി വാ, കുതിരപ്പുറത്ത് കയറണേ.
അവന് കേറി
എടാ ഇതെന്ത് കുണ്ണ, എനിക്ക് കയറാൻ പറ്റില്ല.
ക്യാപ്റ്റനും കേറി, ക്യാപ്റ്റനും കേറി.
ഇത് മൊത്തം ടഫ് ചാറ്റ.
എടാ ഞാൻ വന്നിട്ടേ കേറാവോളെ. വന്നാണ് വന്നാണ് വന്നാണ്.
എനിമി പുണ്ടച്ചി മോനെ.
എവിടെ എന്തിരി ഓരോ വണ്ടി കിടക്കണോടാ?
ഞാൻ ഈ തുരങ്കത്തിന്റെ അടിയിലുണ്ട്. ഇതിന്റെ അകത്തും എല്ലാ ലൂട്ടും ഉണ്ട്.
ഒരങ്കത്തിന്റെ കുണ്ണെ നോക്കടാ. ഞാൻ എന്നെ അവന്മാര് കളഞ്ഞടാ. ഞാൻ ഊമ്പി ചാറ്റ, ഞാൻ ഊമ്പി, ഞാൻ ഊമ്പി. എന്നെ എനിമി എളുപ്പം പണ്ണാൻ വരും.
ഞാൻ വണ്ടി കൊണ്ടുവരാം, വണ്ടി കൊണ്ടുവരാം, വണ്ടി
എടാ ഉണ്ടച്ചി മക്കളെ
എടാ എനിമി,
കൊണ്ടുവരാം, വണ്ടി വണ്ടി വണ്ടി.
വാ, എടാ എനിമികളെ.
എടാ അവിടെയൊക്കെ നീ എവിടെ നിൽക്കുന്നു നോക്കട്ടെ. ആ മൂന്നാം നമ്പർ, മൂന്നാം നമ്പർ, രണ്ടാം നമ്പർ.
എടാ ക്യാപ്റ്റൻ അടി പറഞ്ഞാടാ.
എടാ അവൻ നിക്കണടാ, ഷൂട്ടിംഗ് റേഞ്ച് നിക്കണിവൻ, ഷൂട്ടിംഗ് റേഞ്ചിൽ. അയ്യോ
ഹദ്യ.
എടാ വണ്ടി കൊണ്ടുപോയാൽ ഭയങ്കര പാടേ.
ഞാൻ വരും, ഞാൻ ഇവിടെ വണ്ടിയും കൊണ്ട് വരും.
എടാ അറബി എന്നെ പിക്ക്, എന്നിട്ട് അവൻ അവന്റെ അടുത്ത് വിട്ടു. ഇങ്ങോട്ട് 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 വാ.
എടാ ക്യാപ്റ്റൻ അടി കാരണം അറബി ചെന്ന് സപ്പോർട്ട് ചെയ്യും.
എവിടെ എവിടെ നീ എവിടെ?
ഞാൻ ഇവിടെ നിന്റെ ബാക്കിൽ.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട്.
ഗണ്ണും കുണ്ണയൊന്നും കിട്ടിയില്ല.
എന്നിട്ട് ഡയറക്റ്റ് നമുക്ക് അങ്ങോട്ട് പോവാം. മാമ എന്തിനടാ മേടിച്ചോണ്ട് പറഞ്ഞ കാറാ?
ഇത് കൺട്രോൾ. ഓ
ഓക്കെ ഓക്കെ, വാ വാ വാ.
കേറി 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 കേറി
അറബി ഒരു കുതിരപ്പുറത്ത് കയറി തുള്ളിച്ചാടി വാ.
ഇവിടെ
അറബി ഒരു കുതിരപ്പുറത്ത് തുള്ളിച്ചാടി വാ.
കേറി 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 കേറി.
ഇവിടെ ഇവിടെ കേറി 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 കേറി.
ആ ഇവിടെ ഒരു വീട് കണ്ട് അതീ കയറി ലൂട്ട് എടുക്കണം.
എടാ, ഞാൻ ഡ്രൈവ് ചെയ്യണോ? ഞാൻ ഡ്രൈവ് ചെയ്യണോ?
വേറെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇത് ഇവിടെ ഇങ്ങനെ ഇറങ്ങണ.
ഓക്കെ ഓക്കെ, ഇറങ്ങി ഇറങ്ങി, കേറി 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 കേറി. എടാ നമ്മളിപ്പോ അങ്ങോട്ട് വന്നോണ്ടിരിക്കണ ഇപ്പൊ അകത്ത്.
ഓക്കെ ഓക്കെ, എന്നെ ഗണ്ണ് കിട്ടി വാടാ എനിമി പുണ്ടച്ചി മക്കളെ വാടാ. എന്റെ ഗണ്ണ് കിട്ടി വാടാ വാടാ. ഒരു ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ആരും ഇല്ല, ഒരു നിഴല്.
ഇപ്പൊ
റെഡ് ബോക്സിനെ തൂക്കിയെടുത്തോണ്ടായാലോ?
അറബി അത് ഇങ്ങ് വാ.
റെഡ് ബോക്സിനെ മെഗട്രോൺ വന്ന് എടുത്തോണ്ട് പോകും. മെഗട്രോൺ
ഇല്ല ഇല്ല, ഞാൻ അറബീനെ ഒപ്റ്റിമൈസ് പ്രൈമിന് ഇട്ട് കൊടുക്കും, നോക്കിക്കോ. അറബീനെ ഒപ്റ്റിമൈസ് പ്രൈമിന് ഇട്ട് കൊടുക്കും.
എടാ ഒപ്റ്റിമസ് പ്രൈം വിഷയം സാധനമാണ്. നമ്മളെ മറ്റേ ട്രാക്ടർ അല്ല, ഒരു ഇതാണ് ട്രക്ക്.
നീ എന്നെ ആദ്യം അവിടെ കൊണ്ടുപോടാളിയാ, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം അത് എന്തായാലും. ഇതെന്ത് കുണ്ണ പീക്കിന്റെ പറി മാറി കുണ്ണ ഇങ്ങനെ മാറിയും കയറിയും പോണ പീക്കിന്റെ. എടാ വാടാ.
എടാ അളി, എനിക്ക് ഇത് ഡിസ്കോർഡിൽ ഭയങ്കര സൗണ്ട്, ഇത് കുറയ്ക്കാൻ പോലും പറ്റില്ല. നീ പറയണൊക്കെ വീട്ടിൽ മുഴങ്ങിയാണ്.
Enemy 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 enemy.
എടാ എന്തോന്ന്
ബേക്കിലെ
പണ്ട്.
എടാ നീ എവിടെയെങ്കിലും കവർ എടുത്ത് പോയില്ലേ?
എടാ ഞാൻ മറ്റേ ഇല്ല മെയിൻ എവിടെ
പോയില്ല പോയില്ല പോയില്ല. നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ എക്സ്പീരിയൻസ്, ഇവിടെ കുറെ ഇരിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് കയറാം.
ഞാൻ സ്കൂളിൽ പോകണല്ലേ? ഞാൻ സ്കൂളിൽ പോണു, ഞാൻ സ്കൂളിൽ പോണു.
ഇല്ല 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 ഇല്ല, നമ്മളങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു. കൊറേ ദൂരം ഉണ്ടോ?
ഞാൻ സ്കൂളിൽ പോകണ്ടല്ലേ? എനിമിയെ പണ്ണാൻ പോണം, എനിമിയെ പണ്ണാൻ പോണം, സ്കൂളിൽ പോണം.
ഇവിടെ വണ്ടി മറിഞ്ഞ്
ചാടിച്ചടാ, വെള്ളത്തിൽ ചാടിച്ചടാ. എന്ത്
എടാ എന്ത് കുണ്ണത്തരം കാണിക്കണ അറിയാ നിങ്ങള് വണ്ടിയും കൊണ്ട്.
ഇറങ്ങിയില്ലല്ലേ?
ഇതെന്തൊരു
ഇറക്കി ഇറക്കി ഇറക്കി
വണ്ടി പോയി. ഇല്ല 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 ഇല്ല, ഞാൻ ഒന്ന് നോക്കട്ടെ. ഓ ഇറങ്ങി കേറണേ. ഞാൻ വണ്ടി താഴെ ഇറങ്ങി അപ്പൊ തന്നെ വണ്ടി കയറണേ.
ഓ പീക്കിന്റെ കുണ്ണ.
കേറി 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 കേറി. വണ്ടിക്ക് പവർ ഉള്ളതുകൊണ്ട് ബാക്കിലോട്ട് കേറി
പീക്ക് മാറ്റണം, പീക്ക് മാറ്റണം.
ഓക്കെ, അത്ര ഉള്ളൂ.
കേറിയടാ.
എടാ നിക്കോട്ട് നിക്കോട്ട്, പെട്ടെന്ന് പെട്ടെന്ന് വെച്ച് വെച്ച്
കസ്റ്റം ഹട്ടിൽ പോയിട്ട് പീക്ക് മാറ്റണം. പീക്ക് എവിടോട്ട് വയ്ക്കാം? ഇങ്ങോട്ട് വയ്ക്കാം. ഈ പറയും
എടാ, ഈ വണ്ടിക്ക് ഭയങ്കര സ്പീഡാണ്.
ഇത് ആദ്യം ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. സെറ്റ് സെറ്റ് ഇപ്പോഴാണ് സെറ്റായ കുണ്ണ. തുറക്ക്, ഡോറും തുറക്കൂല.
ഓക്കെ, നമ്മളെ ഏകദേശം എത്താറായി. കൊറേ ദൂരം നീ അങ്ങ് പോയെന്തിനാ?
എടാ നീ ഒന്ന് ഇറങ്ങിയപ്പോ എന്നെ ഒന്ന് നോക്കിയ പോലും ഇല്ല.
ലെവലോടങ്ങ് പോയടാ, ലെവലോടങ്ങ് പോയി.
ഒരു പോക്കങ്ങ് പോയി രണ്ടെണ്ണോ.
അയ്യോ,
എടാ എനിമികളൊന്നും ഇല്ലേ ഇവിടെ? എനിക്ക് എനിമീനെ അടിക്കണമായിരുന്നു. എവിടെ എനിമികൾ വാടാ? എനിമികളൊന്നും ഇല്ല.
നീ പേടിക്കണ്ട, നമുക്ക് ഇവിടെ 72 പേരിനിയുണ്ട്.
22 എപ്പോ പോലെ അല്ല
വാ എടാ എഫ് പോലെ ഇതാ. നീ എന്ത് അറിവ് അറിയണ?
ഡ്രിഫ്റ്റ് ആവണ്ട ഈ വണ്ടി കിടന്ന്.
വേറെ വണ്ടി
ഓ എനിമേനെ ബോട്ട് Boat boat.
ബോട്ട് ബോട്ട് ബോട്ടാണ്.
ബോട്ടിന്റെ കുണ്ണ പൊട്ടിയിട്ടളിയ അറബി.
ആ
എടാ ബോട്ടിനെ അടിച്ചിട്ട് നിങ്ങൾ വീണാ? ഇവിടെ ഞാൻ തോന്നുന്നു ഇവിടെ ഒരു വണ്ടിയില്ല, പറയില്ല, ഇവിടെ വണ്ടിയില്ല.
വീടില്ല വീടില്ല വീടില്ല.
നിന്റെ അടുത്തെത്തി മോനെ, നിന്റെ അടുത്തെത്തി. നീ ആ വീട്ടിനകത്തുണ്ടല്ലേ? ഇപ്പൊ വന്ന് തൂക്കും നമ്മൾ.
ഒളിച്ചിരിക്കണ്ടാ ഒളിച്ചിരിക്കണ്ടാ.
വീട്ടിൻ്റെ അകത്ത് ഒളിച്ചിരിക്കണം. എന്ത് കുണ്ണ പറയണ? ഞാൻ റോട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെത്തി എത്തി എത്തി. ആ വണ്ടി കയറണേ, വണ്ടി കയറണേ.
വണ്ടി എടുത്ത് ഓട്ടാ,
ഓ ഇത് ഓക്കെ വാ, കേറട്ട് കേറട്ട്.
വണ്ടി എടുത്തടാ.
ഈ വണ്ടിയില്ല നിങ്ങൾ പറഞ്ഞു. ഓക്കെ കേറട്ട്.
ഇതാണ് നൈസ് വണ്ടി. വന്നാണ് കേറിക്കണേ.
പക്ഷെ കവറില്ലടാ ആളെ, കവറില്ല.
എന്ന് പോലും കിട്ടിയില്ല.
കേറ്.
കവറിപ്പാണ്ട് ഇപ്പൊ ഇട്ട് കവറുണ്ട, കവറിട്ട്
ഓ ഇതൊക്കെ ഉണ്ടല്ലേ. ഓ പണ്ട് കളിച്ചാണ്ടാ ആളിയാ.
പറ്റി
ഇത് ഡബ്ല്യു ആണ് കേട്ടാ, ഇത് നൈസാണ്.
കവറൊക്കെ.
ഓ
എന്ന് പോലും കിട്ടിയില്ല, എങ്ങനെ അടിക്കും? ആ ബോട്ടല്ലേ അവിടെ തീരുന്നു.
ചേടാ, FPP ഇട്ടപ്പോ നൈസറാ.
ഇല്ല, വളവ് ഡ്രിഫ്റ്റ് അടിക്കും ഇപ്പൊ ഞാൻ.
അവിടെ FPP ഇട്ടപ്പോ നൈസറാ. ഇത് കൊള്ളാം കേട്ടാ. FPP ഇട്ടപ്പോ W
നൈറ്റായി നൈറ്റായി നൈറ്റായി.
നൈറ്റ്. എടാ എനിക്ക് ഒപ്റ്റിമസ് പ്രൈമിനെ കാണണം, ഒപ്റ്റിമസ് പ്രൈമിനെ കാണണം. ഇത് FPP
അങ്ങോട്ട് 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 വാ വാ വാ.
വാ നമുക്ക് ആ സ്ഥലത്ത് പോണ്ടേ, സ്ഥലത്ത് പോണ്ടേ, സ്ഥലത്ത് പോണ്ടേ. ഞാൻ മാർക്ക് ചെയ്യട്ടെ.
എന്നെ കൊണ്ടുപോയി ക്യാപ്റ്റാ, കൊണ്ടുപോ.
ആ ഓക്കെ, നമ്മൾ അടുത്തൊരു സാധനമുണ്ട്.
ഈ കുണ്ണ എനിക്ക് ഇപ്പൊ ഇവിടെ നിന്ന് മാറ്റണം.
പോ പോ.
ഒരു ബോട്ട് ബോട്ട്.
അവൻ്റെ കുണ്ണ പൊട്ടിയിര്.
എടാ വണ്ടിയിൽ എണ്ണ തീർന്നു.
എന്റെ എണ്ണ അല്ലടാ, എണ്ണ
സന്തോഷ വാർത്ത, വണ്ടിയിൽ എണ്ണ തീർന്നു.
ഫുവലടി ഫുവലടി
ഓമ്പി. വീടടി വീടടി.
ഫുവലടി. ആ ഊമ്പി അതെന്ത്? എടാ ക്യാപ്റ്റൻ ഒറ്റയ്ക്ക് പോയതാ കുണ്ണേനെ അടിച്ചടാ.
അതെ എണ്ണുണ്ടോ
ബോട്ടാണ്ടാ ബോട്ട് ബോട്ട്. എടാ നമ്മളെ വണ്ടി വേറെ സെറ്റ് ചെയ്യണ ഇവിടെ.
എടാ ആ കുണ്ണേൻ്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്ന എണ്ണ വാങ്ങിച്ചുകൊണ്ട് വരാൻ.
നമ്മളെ നേരെ ഒരു ട്രാക്ടർ ഉണ്ട്.
ട്രാക്ടറാ?
എവിടെ?
വാ, ഞാൻ കണ്ടു ഒരു മോസ്റ്റർ ട്രക്ക്, മോസ്റ്റർ ട്രക്ക്. ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തു.
അറബി ചട്ടിയും പാടിയും കിടക്കണം, അവനെ എടുത്തിട്ടോ. വേണ്ട ഈ വണ്ടിയിൽ കണ്ട.
നമ്മളെ വണ്ടി ഫ്യൂവല് തീർന്നു, ഫ്യൂവല് തീർന്നു, ഫ്യൂവല് ഫ്യൂവല്.
റിസോർട്സ്.
എടാ വേണ്ട, പ്രൈമിൻ്റെ സാധനം, പ്രൈമിൻ്റെ സാധനം
എവിടെ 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 വണ്ടി എവിടെ?
വേണ്ട, മറ്റേ ആകാശത്ത് കണ്ട മറ്റേ വട്ടം പ്രൈമിൻ്റെ.
ആ അത് തന്നെ, അത് തന്നെ, അതാണ് സാധനം, അതാണ് സാധനം. അവിടെയാണ് നമ്മൾ പോവാൻ,
അവിടെ അങ്ങ് അങ്ങ് ഓ രാവിലെ
അവിടെയാണ് ഇപ്പൊ പോവാൻ പോണം.
എടാ ഇത് സാധനം കൊള്ളാം കേട്ടാ, BGMI കൊള്ളാം.
ഇന്ന് ആദ്യം വണ്ടി കയറും.
വണ്ടി വരും. ആ ഓ വരട്ടെ വരട്ടെ വരട്ടെ, ഞാൻ പറ്റി ചാടാ. ഇല്ല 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 ഇല്ല.
കേറി കേറി കേറി. അറബി വാടാ. എടാ അടി എനിമി.
കേറി കേറി കേറി.
എടാ അടി വന്നേ അളിയാ.
ബോട്ട്.
കിട്ടി കിട്ടി കിട്ടി.
ഓട്ടറാ.
എടുത്ത് കുണ്ണേനെ.
ഇനി കവറില്ല
First kill chat, first kill
അങ്ങോട്ട് അങ്ങോട്ട് പോയി.
ആ ഇവിടെ ഒരെണ്ണം ഉണ്ട് പണി. നമ്മള് കേറാൻ പോവാണ്, നമ്മള് കേറാൻ പോവാണ്.
chat. Optimus പ്രൈമിനെ ഞാൻ ഒപ്റ്റിമസ് പ്രൈമിൻ്റെ അടുത്ത് അറബീനെ വിട്ടിട്ട് വരും.
ആ നേരത്തെ ഞാൻ കണ്ടായിരുന്നു.
അറബീനെ ഞാൻ കൊടുക്കുവാണ്. ഒപ്റ്റിമസ് പ്രൈമിനെ എടുത്തോന്ന് പറഞ്ഞിരിക്കുവാണ്. പൊയ്ക്കോ പൊയ്ക്കോ. ഒപ്റ്റിമസ് പ്രൈമിനെ കാണുമ്പോൾ നിന്നെ കൊടുക്കുവാടാ, നിന്നെ കൊടുക്കും. നോക്കിക്കോ.
ഏതാ അവിടുത്തെ ഫ്ലെയർ അടിച്ചു കേട്ടോ, അതാണ് ആകാശത്ത് കണ്ട.
ഇവിടെ നോക്കട്ടെ, അവൻ്റെ കുണ്ണ പൊട്ടിക്കും.
കണ്ട് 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 കണ്ട്.
വരാൻ പറ.
ഓ നേരെ ഉണ്ടാ, നേരെ നേരെ.
അവനെ ത്രീസം അടിക്കാൻ പോവാൻ വാ.
ഓക്കെ, അത് ഇവിടെ എവിടെ ഉണ്ടെന്നാണ് കാണിക്കുന്നത്.
മാപ്പിൽ നോക്കടാ. എടാ എടാ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ?
നമ്മളെത്തി ഏകദേശം.
എടാ ഞാനും അറബീൻ്റെ അകത്ത് നൂബാണ്, വേണ്ട ക്യാപ്റ്റൻ്റെ അകത്ത് ജോഡാണ്. ക്യാപ്റ്റാ?
നൂബ് നൂബ് സത്യം പറഞ്ഞ സത്യം.
ആ ജോഡല്ലേ ക്യാപ്റ്റാ നീ?
നൂബ് നൂബ്.
എടാ നമ്മള് ഓത്ത കളി കളിച്ചാലും സീനില്ല അറബി.
ജോഡി.
യവൻ നോക്കിയോ, യവൻ കളിച്ചാ നോക്കിയോ ചാറ്റ്. ആ നീ ജോഡല്ലേ?
നോക്കാം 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 നോക്കാം.
ഇവൻ ജോഡാണ് ചാറ്റ്, ജോഡ് ജോഡ്. ഞാനെന്ന് വെച്ചാൽ 5 വർഷമായി ഗെയിം PUBG പോയതിനു ശേഷം ഞാൻ കളി നിർത്തിയാണ്.
ജോഡി ജോഡി
പിന്നെ എന്നെ അറബി വിളിച്ചുകൊണ്ടു വന്നു നിൻ്റെ അകത്തോട്ട് ഫ്രീ ഫയറിലോട്ട്. അങ്ങനെയാണ് ഫ്രീ ഫയർ കൊണ്ടുവന്നു എന്നെ.
ഫ്രീ ഫയറില്.
ഇല്ല, ഇല്ല, ആ അപ്പുറത്താണ് കേട്ടോ, അപ്പുറത്താണ്. ഈ പാലത്തിന്റെ അപ്പുറത്താണ്. ഇപ്പോഴാണ് ഓർമ്മ വന്നത്. നമ്മൾ കണ്ടായിരുന്നു വരാൻ നേരത്ത്
ഓ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
എടാ നിനക്കെങ്ങനെ അറിയാം?
അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. തോണ്ട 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 സൈഡിൽ കണ്ടാ.
ഓ അതല്ല അതല്ല അതല്ല, കണ്ടു കണ്ടു, നോക്കാം നോക്കാം നോക്കാം.
നോക്കട്ടെ ഞാൻ. ആ അതേണ്ട വേണ്ട പറ്റി കുണ്ണ.
കണ്ടോ കണ്ടോ, ഇവിടെ ഇവിടെ.
ആ ഇത് തന്നെ പോർട്ടൽ കുണ്ണ.
വാ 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 വാ.
എടാ ഇറങ്ങ. ആ ഇറങ്ങണ സാധനം.
ഒരുമിച്ച് ഇറങ്ങാൻ വന്ന് ഇവിടെ ഒരുമിച്ച് ഇറങ്ങണേ. റെഡി 1 2 3 സ്റ്റാർട്ട് പറയുമ്പോ
ഓക്കെ ഓക്കെ ഇറങ്ങ.
ഓ വാ വാ വാ.
കേറി കേറി. റെഡി 1 2 3 സ്റ്റാർട്ട്. കേറിക്കോ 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 കേറിക്കോ.
എടാ ഞാൻ കയറി. പ്രൈമോ ആകാശം ചോപ്പ്
നോക്ക് വണ്ടിയിലോട്ട്, വണ്ടി സ്ക്രോൾ ചെയ്ത് നോക്ക്, വണ്ടിയിലോട്ട് സ്ക്രോൾ ചെയ്ത് വണ്ടിയിലോട്ട് നോക്ക്.
എനിക്ക് കയറാൻ പറ്റില്ല, എനിക്ക് കയറാൻ പറ്റില്ല.
ഊ ഭൂമി ഓ ഓ ഡബ്ല്യു.
എടാ അളിയ. ഓ
അറബി ഇതിൽ നിന്റെ വീട്ടിലോട്ട് ഞാൻ വെടി വെച്ചിട്ടുണ്ടേ.
ശരി.
നിന്റെ വീട്ടിലോട്ട് ഞാൻ വെടി വെച്ചിട്ടുണ്ട്.
വണ്ടിയിലോട്ട് നോക്ക്, വണ്ടിയിലോട്ട് നോക്ക്.
എടാ അളിയ.
ഡബ്ല്യു
ഇത് FF
എടാ
എടാ മൾട്ടിവേഴ്സിന്റെ എല്ലാം ഉണ്ട് സാധനം.
കൊണ്ടുവരില്ല. FF കൊണ്ടുവന്നാൽ 3D കണക്കാവും.
W chat W W.
W.
ഇത് നിങ്ങൾ പറ്റുമെങ്കിൽ മറ്റേ എന്തിനാണ് ഫുൾ ഇട്ട് നോക്കിയാൽ ഗ്രാഫിക്സ് മാത്രം ഫുൾ ഇട്ടിട്ട് പിന്നെ ഓഫ് ആക്കാം.
എടാ എനിക്ക് ഗ്രാഫിക്സ് കുറച്ചേ വരൂടാ.
ഗെയിം ഇറങ്ങുമ്പോ.
എനിക്ക് ഗ്രാഫിക്സ് ഹൈ വരെ വരൂ, പിന്നെ കേറൂല അങ്ങോട്ട്. ഹൈ ആണ് ഇട്ടേക്കണേ ഞാൻ.
ഓക്കെ, അപ്പൊ നൈസ് ആയിരിക്കും കണ്ടോ. എനിക്ക് റിയർ ഇതായിട്ടാണ് കാണിക്കണം.
ചാറ്റ് ഡബ്ല്യു എന്ന് വെച്ചാൽ ഡബ്ല്യു, റിയൽ ഡബ്ല്യു ചാറ്റ്. അറബി അത് കണ്ട കടലാണ്, ആ നീല കടലാണ് അറബി.
എന്താ പൊന്നോ.
കടല് കടല്
എവിടെ?
നീല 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 ഭൂമിയിലെ നീല കടല്. നമ്മൾ പച്ചയിലാണ് നിൽക്കണേ. പച്ചയിൽ വീട് വെച്ചാണ് നമ്മൾ നിൽക്കണേ.
അതാണ് അതാണ്.
ഓ
ആമാ അവിടെ ആ വെള്ള എന്തിനാ? വെള്ളയാണ് ആകാശം, മേഘമാണ് ആ വെള്ള കളർ കിടക്കണം. അതിന്റെ പച്ചര ഫുള്ള് വെള്ളയാണ് മേഘം.
സാധനം തിത്തി കൂടെ ബേക്കിൽ കൂടെ പോയി ബേക്കിലോട്ട് പോയി നിന്നിട്ട് നോക്കാം.
വെള്ള വെള്ള.
തിത്തി കൂടെ ബേക്കിലോട്ട് പോയി നിന്നിട്ട് നോക്കാം. ഓ ഇങ്ങനെയാണല്ലേ സാധനം.
എടാ ഡബ്ല്യു കേട്ടോ അളിയ.
ഡബ്ല്യു ഡബ്ല്യു സാധനം.
സാധനം നൈസല്ലേ
ഓ
നൈസ് നൈസ്.
ഇത്? ഇത്രയും വലുത് നോക്കിയാണ്, ഇത്രയും വലുതാണ്, പകുതി ഉണ്ട് ഇതിന്റെ.
ഓ പിന്നെ ഈ സൈഡിലേക്കണ്ട ചോപ്പ് എന്തൊക്കെ വേറെ ഏതൊക്കെ ഗ്രഹങ്ങൾ?
ഞാൻ ഈ സൈഡിൽ കാണുന്നതിന് ഉൽക്ക കണ്ട്, ഇതൊക്കെയാണ് ഉൽക്ക ഉൽക്ക ഉൽക്കാണ്ട.
ഉൽക്കയും കുണ്ണേ. ഭൂമി ഇടിക്കാൻ പറഞ്ഞാടാ പുണ്ടച്ചി ഉൽക്കേ. ഉൽക്ക ഇടിക്കാൻ പറഞ്ഞ നമ്മളെ.
എടാ എയറിൽ ഉൾക്കേക്ക് എയറിൽ നിൽക്കുന്നുണ്ട, എയറിലാ നിൽക്കണം. എടാ എനിക്ക് തോന്നുന്നു നമുക്ക് ഇവിടെ ചാടിയ പറന്ന് നടക്കുമെങ്കിൽ കൊള്ളായിരുന്നു, പക്ഷെ ഇറങ്ങത്തില്ല.
എനിക്ക് ഇതെന്തൊരു വട്ടം, നീലവട്ടം, ഇതെന്തൊരു വെയിറ്റ് ഫോർ ടീമേറ്റാ ഉണ്ണാന്ന് തോന്നുന്നു.
ഇറങ്ങത്തില്ല, ഇറങ്ങത്തില്ല, ഇറങ്ങത്തില്ല.
Wait for team 8 ടീം
രണ്ട് ഇതെന്തൊരു സാധനം? എടാ പ്രൈം എവിടെ? പ്രൈം അണ്ണ എവിടെ? പ്രൈം ഇല്ല.
പ്രൈം അണ്ണ നമ്മൾ കുറച്ച് മുമ്പുണ്ട്, ഫ്രണ്ടിലോട്ടുണ്ട്. ആ ഒരുത്തന്റെ എടുത്തു കേട്ടോ, ഒരുത്തൻ പ്രൈം എടുത്തു.
എവിടെ? ഇതെന്തൊരു സാധനം?
വാ, നമുക്ക് ഇനി ഇതിന്റെ പുറത്തിറങ്ങാം, ഇതിന്റെ പുറത്തിറങ്ങാം. വന്നാണ്
ഭൂമി.
ടാറ്റ ഭൂമി.
എടാ എന്നെ പ്രൈം അണ്ണൻ വന്നില്ല.
ആ ഇതിന് പുറത്തു പോവാം, പുറത്തു പോവാം, പുറത്തു പോവാം.
അറബി വാടാ.
ഇറങ്ങി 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 ഇറങ്ങി.
ബൈ ബൈ ഭൂമി, Bye bye. ഓ ഞാൻ വീണ് താഴെ.
എല്ലാരും എന്റെ കൂടെ ഇറങ്ങണേ.
അയ്യോ ആ പാരച്ചൂട്ടുണ്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ഇറങ്ങണേ.
എടാ W chat real BGMI
ഞാൻ മാർക്ക് ചെയ്ത സ്ഥലത്ത്, mark ചെയ്ത സ്ഥലത്ത് ഇറങ്ങും.
W W W സാധനം ഡബ്ല്യു ഡബ്ല്യു.